അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
10 വർഷത്തിന് ശേഷമാണ് എന്റെ കുടുംബം AP ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം AP ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവർ പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി ഇത്രയും മിനിസ്റ്ററിന്റെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ AP ഉസ്താദ് പറയും, നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് സൗദി അറേബ്യയിലുണ്ട്.
കുറച്ച് സാമൂഹിക പ്രവർത്തകർ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഈ ആളുകളൊക്കെ ഏകദേശം 17 വർഷത്തോളം ഈ കേസിന്റെ പുറകിൽ നിന്നു എന്നാണ് പറയുന്നത്. എത്ര കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നിയമസഹായം കിട്ടുന്നത്?
ശരിക്കും നിയമസഹായം എന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെ ആരും തിരിഞ്ഞു നോക്കിയില്ല. അതിന്റെ ഒരു സത്യാവസ്ഥ അതാണ്. എനിക്കൊരു വിസിറ്റർ വന്ന സമയത്ത് ഞാൻ ഈ ഷക്കീബ് ഖാനാണ് പരിചയപ്പെടുന്നത്, ഷക്കീബ് നജീബ് ഖാനാണ് ഞാൻ പരിചയപ്പെടുന്നത്. അവർ വേറൊരു കേസിൽ ജയിൽ പുള്ളിനെ കാണാൻ വന്നതാണ്. അപ്പൊ ഇന്നെ കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം മീഡിയയിൽ കൊണ്ടുവരുന്നത്. അതായത് നസീറിന്റെ കൂടെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആദ്യത്തെ കോടതി വിളിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കോടതി വിളിക്കുമ്പോഴാണ് ലീഗലി ആയിട്ട് എംബസി ബന്ധപ്പെടുന്നത് കോടതി. അതുവരെ എംബസി ഇതിനകത്ത്
അപ്പൊ ഒരു വർഷം കഴിഞ്ഞ് കോടതി വിളിക്കുമ്പോൾ വക്കീലുണ്ടായിരുന്നു?
വക്കീലൊന്നുമില്ല, വക്കീൽ പിന്നാണ് വന്നത്. ഫസ്റ്റിൽ വക്കീലൊന്നുമില്ല.
എപ്പോഴാണ് വക്കീൽ വരുന്നത്? ഫസ്റ്റ്
വക്കീലൊക്കെ എന്റെ അഭിപ്രായത്തിൽ 3-4 വർഷം കഴിഞ്ഞാണ് ഒരു വക്കീൽ വരുന്നത്.
4 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വക്കീൽ. എംബസി ഡയറക്റ്റ് ആണ്.
അതും ഞങ്ങളെ കുടുംബം, റഹീമിന്റെ കുടുംബം നാട്ടിലുള്ള മിനിസ്റ്റർമാരുടെ അടുത്തൊക്കെ പോയി ഇറങ്ങി ചെയ്തതിന് ശേഷമാണ് പിന്നെ അവര് ഒരു KMCC ഇടപെട്ടിട്ട് ആണ് പിന്നെ ഒരു വക്കീലിനെ അവര് ഇത് ചെയ്യുന്നത്, അവിടുന്ന് ഏർപ്പാടാക്കുന്നത് ഒരു 3-4 വർഷത്തിന് ശേഷമാണ്.
ഏർപ്പാടാക്കുന്നത്. അപ്പൊ ആ ഒരു വക്കീൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് മോചനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു.
മോചനത്തിന് കാര്യം ചെയ്തതാണ് റഹീമിന് വധശിക്ഷ വീണത്. അതിന്റെ അപ്പീലിന് പിന്നാലെയായിരുന്നു അവര്. ഇന്നെ കാണാതായി പോയി അവര്.
അപ്പൊ നിങ്ങളൊരു ചെയ്യാത്ത തെറ്റിന് ഈ ഒരു കേസിൽ കിടക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് അവർ പ്രയോറിറ്റി തന്നില്ല?
ജഡ്ജി ഇന്നെ കുറ്റത്തിന് മോചനമാക്കി, പക്ഷെ കേസിന് മോചനം ആയിട്ടില്ല. ഞാൻ ആ കേസിന് മോചനമാണെങ്കിൽ ആ ഫയലിൽ നിന്ന് എന്റെ ഫയൽ സെപ്പറേറ്റ് ആക്കണം. ഇന്നെ വിധിച്ചത് ചെറിയ കോടതിയിൽ നിന്നാണ്. ചെറിയ കോടതിയിൽ നിന്ന് എന്റെ കേസിന്റെ പകർപ്പ് കൊണ്ടുവന്നിട്ട് വലിയ കോടതിയിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം എന്നെ മോചനം ചെയ്യാൻ.
10 വർഷത്തിന് ശേഷം ഇവരെന്നെയാണോ നിങ്ങൾക്ക് ഒരു മോചനം ഉണ്ടാക്കി തന്നെ?
ഇല്ല, ഇവരല്ല, ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നസീർ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ കേസ് രണ്ടും ഒന്നാണ്, അതുകൊണ്ട് നസീറിനെ പെട്ടെന്ന് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല, റഹീമിന്റെ ഒരു തീരുമാനം ആവണം. റഹീമിന്റെ ഒരു തീരുമാനമാവാതെ നസീറിനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണെന്നാണ് അവർ പറഞ്ഞത്.
എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നസീർ പുറത്തേക്ക് വന്നത്?
അതായത് ഇതിനിപ്പോ എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അങ്ങനെ നമ്മൾ എംബസിന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, KMCന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ വിളിക്കുന്നുണ്ട്, കുറെ ആൾക്കാർ നമ്മൾ നിരന്തരം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആരും സഹായിച്ചില്ല.
സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത് ഞങ്ങൾക്കും അറിയാം. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് എംബസിന്റെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, അതായത് ഫോണിൽ പറഞ്ഞത്, അതായത് നസീറിന് പിന്നെ ഇതിൽ മോചനം ഉണ്ടാണെങ്കിൽ ഈ റഹീമിന്റെ കേസിന്ന് ഫയൽ സെപ്പറേറ്റ് ചെയ്യണം. ഫയൽ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട്, എക്സാക്ട്ലി 10 വർഷം കഴിഞ്ഞിട്ട്.
അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അവർ? 10 വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ എന്നിട്ട് എംബസിനെ ബന്ധപ്പെട്ടോ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
സത്യം പറഞ്ഞാലും എന്റെ കേസിന്റെ പകർപ്പ് വേറെ അവരെടുത്തില്ല.
ഇല്ല,
കേസിന് എനിക്ക് 2 വർഷം ശിക്ഷ, ഞാൻ കേസിന്റെ പകർപ്പ് ചോദിച്ചിട്ട് ആരും എനിക്ക് തന്നിട്ടില്ല.
പകർപ്പ് പോലെ എംബസിന്റെ കയ്യിലില്ല.
നാട്ടിൽ എന്റെ വീട്ടുകാർ പല മന്ത്രികാരുടെ അടുത്ത്, ഉമ്മൻചാണ്ടിന്റെ അടുത്ത്, ശശി തരൂരിന്റെ അടുത്ത്, ഇ അഹമ്മദ് സാഹിബിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? നസീറിന് 2 വർഷം ശിക്ഷ ഇത് ചെയ്തത് ആ കേസിന്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുപോവാ, എങ്കിൽ നമുക്ക് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ എംബസിനോടും ചോദിച്ച്, KMCസിന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച്, സാമൂഹിക പ്രവർത്തകരോട് ചോദിച്ച്, ആർക്കൊന്നും സഹായിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു സാധനം ആർക്കും പറ്റിയിട്ടില്ല.
ഓക്കെ, അവസാനം എങ്ങനെയാണ്
അതായത് ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് പിന്നെ എന്റെ കുടുംബം AP ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം AP ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവര് പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി, ഇത്രയും മിനിസ്റ്ററുടെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ AP ഉസ്താദ് പറയും, നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് സൗദി അറേബ്യയിലുണ്ട്, നിങ്ങളെ മകന് വാസ്തവത്തിൽ 2 വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് അവൻ കിടക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും രക്ഷപ്പെടുത്തും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിനുള്ള പ്രോസസ്സിങ്ങിന് കുറച്ച് ടൈം പിടിക്കും. അവന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അവിടെ റിയാദിലേക്ക് അയച്ചിട്ട് അതിനുള്ള വേണ്ട പോലെ ചെയ്യാന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് അവിടെ ഒരു മലയാളി ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ഒരു മലയാളി എൻ്റെ അടുത്ത് വരുന്നത്. എന്നെ ബന്ധപ്പെട്ടു AP ഉസ്താദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്.
അത് AP ഉസ്താദിന്
എൻ്റെ അടുത്ത് ബന്ധപ്പെട്ടതിന്റെ ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്റെ കേസ് കംപ്ലീറ്റ് അവര് വക്കീൽ മുഖാന്തരം കംപ്ലീറ്റ് അരച്ചു പെറുക്കി. അതിനുശേഷം എൻ്റെ അടുത്ത് വന്നത് മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് സിയാറത്ത് വന്നു, വിസിറ്റിങ്ങിന് വന്നു. നേരിട്ട് എന്നെ വക്കീലും പിന്നെ ഈ ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളെ കേസ് കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. ഇതില് പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളെ വിധിച്ച ഷേഖിന്റെ പേരും പറയണം, ഏതാണ് ഓഫീസെന്നും പറയണം. ഞാൻ ഷേഖിന്റെ വിധിച്ച പേര്, ഡേറ്റ്, ഓഫീസ് എല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഒരു വക്കാല എൻ്റെ അടുത്ത് നിന്ന് ഒപ്പിട്ടു.
അപ്പൊ ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് വക്കീലുണ്ട്, എംബസി വക്കീലുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഈ എംബസി വക്കീലുണ്ടായിട്ടാണ് ഈ 10 വർഷം നിങ്ങൾ കിടക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നിങ്ങളെ കുടുംബം ആവശ്യപ്പെട്ടതാണ്, നസീറിന്റെ വക്കീലായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോചനത്തിനല്ലേ, എന്റെ കുടുംബം ചെയ്യുന്നല്ലേ, ഞാൻ അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയാണ് അവര് എന്ത് ചെയ്തു, ഞാൻ ഈ ഷേഖിന്റെ അടുത്ത് പേര് പറഞ്ഞു. അവർ ചെറിയ കോടതിയിൽ പോയി എന്റെ കേസിന്റെ ഇതിന്റെ പകർപ്പ് 3 ദിവസം കൊണ്ട് അവർ കയ്യിലാക്കി. ഇമാറേന്ന് ഗവർണറുടെ ഓഫീസിൽ എന്റെ കേസ് സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് അവര് എന്നെ കേസ് വിളിച്ചിട്ട് എന്നെ മോചിതരാക്കി.
അതായത് 10 വർഷം നിങ്ങൾ അധികം കിടക്കേണ്ടി വന്നിട്ടുള്ളത് മുന്നേ ഇതിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ എംബസിയും മറ്റുള്ള ആളുകളുമൊക്കെ ഈ ഒരു കേസിന്റെ കാര്യത്തിൽ പരാജിതരായതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതിപ്പോ എന്റെ ഒരു വ്യക്തിഗത സംശയമില്ലല്ലോ ഇതില്.
ഞങ്ങൾക്കറിയാലോ, അത് കേന്ദ്രത്തിന്റെ പരിശ്രമം വിജയിക്കുന്നു, റദ്ദാക്കാനുള്ള സാധ്യത കാണുന്നു എന്നറിഞ്ഞപ്പോ ഇന്റർനാഷണൽ ദാഴി ഓഫീസിലുള്ള കുണ്ടന്മാരെ ഇറക്കിയിട്ട് ഞങ്ങൾ വാർത്ത കൊടുത്തു, ഞങ്ങൾക്ക് ക്രെഡിറ്റ്. എന്നിട്ട് വേണം മൂപ്പർക്ക് രാഷ്ട്രീയത്തിൽ കയറാൻ. അതിനപ്പതൊക്കെ കളി. MLA ആവാൻ കുപ്പായൊക്കെ തേച്ച് വെച്ചേക്ക.
അപ്പോൾ ഈ ചങ്ങായിയല്ലോ കുറച്ച് നേരത്തെ പറഞ്ഞ് കേന്ദ്രം അങ്ങനത്തെ വിവരം തന്നെ അറിയില്ല, കേന്ദ്രത്തിന് അങ്ങനത്തെ വിവരം തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പം പറഞ്ഞു കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു ശുഭവാർത്തകളുണ്ട്. എന്തൊക്കെയാ ഇപ്പം പറയണത്? വല്ലാത്തൊരു കൗമ തന്നെയാണ് റബ്ബേ. ഇതൊക്കെ ഇങ്ങനെ കേട്ട് മുന്നിൽ കുത്തിരിക്കണ കുറച്ച് ടീമുണ്ടല്ലോ. ഐറ്റങ്ങളെ കാര്യം ആലോചിക്കുമ്പോഴാണ് വല്ലാത്ത സങ്കടം.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വാർത്ത വന്നു, അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിനെ തള്ളിക്കളയുന്നു. കഴിഞ്ഞില്ലേ?
ഈ ചങ്ങായി ഇത് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് മറ്റേ കുഞ്ഞെ ഇത് തുടക്കത്തിൽ പറഞ്ഞേക്കാറല്ലേ. അപ്പോൾ കുഞ്ഞേമ്മ എഴുതി കൊടുത്തിട്ടുണ്ടോ നല്ല ഹയവാനെ ചങ്ങായി നമ്മൾ തീരുമാനിച്ചു പോകുന്ന അങ്ങനെ ശുഭവാർത്ത ഉണ്ട് എന്നല്ലേ. അപ്പം ജിന്താ ചങ്ങായി പറഞ്ഞത് ചോദിച്ചിട്ടുണ്ടാവും. അപ്പം എന്ത് എഴുതിയിട്ടുണ്ടാവും? നേരെ തിരുത്തി. അപ്പം ആദ്യം എന്ത് പറഞ്ഞു? അത് വാർത്ത തന്നെ അത് വിഷയം തന്നെ അല്ല, തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഇത് വിഷയം തന്നെ അല്ല. ഇപ്പം പറഞ്ഞത് വധശിക്ഷ റദ്ദ് ചെയ്യാനുള്ള എല്ലാ പിന്നെ കാര്യങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ റബ്ബേ, ഉഫ്, ഇങ്ങനെയുണ്ടോ മനുഷ്യൻ അധപതിക്കൽ?
ഈ നൗഷാദിന്റെ പ്രസംഗം കേൾക്കുമ്പോ അപ്പൊ ഓർമ്മ വരിക ചേകന്നൂരിനെയാണ്. അത് പലരും പറയാറുണ്ട്, ചേകന്നൂര് പോയ മാതിരിയാണ് ചെങ്ങായി പോണത്. ചേകന്നൂര് ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഇമാമ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞേക്കാം. ഉസ്താദൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം, അബൂഹുറൈറ, ആ അബൂഹുറൈറയാണ് ഇവിടെ ഇങ്ങനെ ആക്കിയത്. ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത ആള്, ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളല്ലേ അബൂഹുറൈറ. അപ്പൊ ആ അബൂഹുറൈറനെ മാന്തിയിട്ട് ഓന്റെ ജഡം ആ എല്ലും കോലും ഇവിടെ ചവിട്ടണം എന്ന് പറഞ്ഞതിന്റെ കുരുത്തക്കേടാണ് പിന്നെ ഈ ചേകന്നൂരിന് സംഭവിച്ചത്. JCB എല്ലാം കൂടുന്ന മാന്തണ്ടി വന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞേക്കാം.
അപ്പൊ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെയാണ് ചേകന്നൂർ ഏറ്റവും കൂടുതൽ എതിർത്തത്. ഇസ്ലാമിനോടുള്ള എതിർപ്പ് എന്നതുപോലെയാണ് ഈ നൗഷാദും നൗഷാദ് പറഞ്ഞനുസരിക്കണ കുറച്ച് കുഞ്ഞാടുകളും അവരുടെ പോക്കും അങ്ങനെ തന്നെയാണ്. ഇവർ ഫുഖഹാക്കളെയും കൂടുതൽ എതിർക്കുക. അവർക്ക് അവരുടെ കോപ്രായങ്ങൾക്ക് എതിരെ കാണിക്കുന്ന എതിരെ ഉള്ള ഫിഖ്ഹിയായ മസലകൾ, ശറഈയായ നിയമങ്ങൾ, ആ നിയമത്തിനെ കൊണ്ട് വഹാബികൾ പറഞ്ഞാൽ ചാടിക്കടക്കുന്ന പറഞ്ഞേ, അത്തരം ഹദീസുകളെ ചാടിക്കടക്കണം എന്നല്ല പറഞ്ഞത്. ആ ഒരു ശൈലിയാണ് ഇവരെടുത്തത്. അപ്പൊ കുരുവട്ടൂരികൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഫിഖ്ഹി പണ്ഡിതന്മാരെ, ഇമാമിങ്ങളെയാണ്, ഫുഖഹാക്കളെയാണ് അവരെതിർക്കുക. അപ്പൊ ഈ ചേകന്നൂരിന്റെ റൂട്ട് എങ്ങനെയാണോ അതേ ശൈലിയാണ് ഇവരുടെയും, പിഴച്ചു പോകുന്ന ഒരു റൂട്ടാണ്. പിന്നെ ചേകന്നൂരിന്റെ മറ്റൊരു സ്വഭാവം പച്ച നുണ പറയും. എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ് 5 വഖത്ത് നിസ്കാരം എന്നുള്ളത്. അത് 3 വഖത്തേ ഉള്ളൂ എന്ന് പറയും. ഞാൻ ആദ്യത്തെ ഹദീസൊക്കെ ഓനോതും എന്നതുപോലെ എല്ലാവർക്കും ബോധ്യപ്പെട്ട വിഷയങ്ങൾ പച്ച നുണ അങ്ങനെ പറയും. അത് ഒരു തവണ അല്ല, പല തവണ പറയുമ്പോൾ സത്യാവും എന്ന് വിശ്വസിക്കുന്ന രൂപത്തിൽ അങ്ങനെയാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. ഈ കുരുവട്ടൂരുകൾ വിശ്വസിച്ചതുപോലെ തന്നെ ഒരുപാട് തവണ സ്റ്റേജ് കെട്ടി പറയുമ്പോൾ എന്തായാലും കുറഞ്ഞ ജനങ്ങളെങ്കിലും വിശ്വസിക്കും, നമ്മൾ പറയുന്നത് സത്യമാണ് എന്ന് വിശ്വസിക്കും എന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ നുണകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് പറയാറുണ്ട്, ചേകന്നൂരിന്റെ പിന്നെ പ്രസംഗം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കാൻ പോകരുത് എന്ന് അന്നത്തെ ഉലമാക്കൾ പറഞ്ഞിരുന്നു എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. നമ്മൾ ആലിമീങ്ങളെ എതിർത്താൽ, ഉസ്താദുമാരെ എതിർത്ത് കഴിഞ്ഞാൽ, ഉസ്താദുമാരെ ധിക്കരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത് ഈമാനൂരപ്പെടും, അവരുടെ ഇൽമൂരപ്പെടും, ഈമാനൂരപ്പെടും, ഈമാനില്ലാതെ ലോകത്തോട് വിട പറയും, കാഫിറായി ചത്തുപോകും എന്ന് കേട്ട് എന്ന് നമ്മൾ പഠിച്ചവരാണ്. അതിന് ഉദാഹരണമായിട്ട് പറയാറുള്ളത് ബൽഅം ഇബ്നു ബാഊറ, അതുപോലെ തന്നെ ഇബ്നു സഖ എന്ന് പറയുന്ന ആളുകളുടെ ഉദാഹരണങ്ങൾ യഥേഷ്ടം ഉണ്ടെങ്കിലും ഇവരുടെ ഉദാഹരണങ്ങളാണ് ധാരാളമായിട്ട് പറയാറുള്ളത്. ഇന്ന് നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്ക് ഓതി കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ കൽബിലേക്ക് കടക്കുന്ന ഒരു മിസാലാണ് നൗഷാദ് ഈ കൂട്ടര് എന്നുള്ളത്. ഇത് വെറുതെ പറയുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. ഞാനൊരു യാത്ര ചെയ്യാണ്. ആ യാത്ര ചെയ്യുന്ന നിക്കാഹിന്റെ ഒരു യാത്രയാണ്. നിക്കാഹ് യാത്രയിൽ ഇങ്ങനെ വണ്ടി ഞാൻ നമ്മളുടെ ഈ ഗ്രൂപ്പാണ് തോന്നുന്നത്, ഗ്രൂപ്പ് തുറന്നപ്പോ ഏതോ ഒരു ഗ്രൂപ്പ് തുറന്നപ്പോ ഇവന്റെ പ്രസംഗം വിട്ടേക്കാൻ ഒരു സാധാരണക്കാരൻ പറയാം, പ്രസംഗം കേട്ടേക്ക് ഉസ്താദെ, ഈ പഴച്ച ചങ്ങായിന്റെ പ്രസംഗം, ഒരു സാധാരണക്കാർ ഈ പഴച്ച ചങ്ങായിന്റെ പ്രസംഗം ഒന്ന് നിർത്തി, എന്തിനാണ് അത് കേൾക്കുന്നത് ഉസ്താദെ എന്ന് ചോദിച്ചാണ്ട് എന്നോട് ഞാൻ പറഞ്ഞ എന്താ വിഷയം, ഇത് ഞങ്ങൾ കേൾക്കണത് ഇത് കേട്ടിട്ട് അതിന് മറുപടി പറയാൻ എന്തിനാണ് അവർക്കൊക്കെ മറുപടി പറയണത്? എന്തിനാണ് ഇവൻ പറയണത് പച്ച നുണയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെന്തിനാ ഒരു മറുപടി പറയാൻ നിൽക്കണത്? അതിനെന്തിനാ കേൾക്കാൻ നിൽക്കണത്? കേട്ടിട്ടല്ലേ ഇവര് ഇങ്ങനെ പിന്നെയും പിന്നെയും കേൾക്കാൻ ആളുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ പറയണതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധാരണക്കാരെങ്ങനെ വാചാലനാവാണ്. അതായത് അത്രയും നിസ്സാരപ്പെടുത്തിയിട്ട് സാധാരണക്കാർ പോലും സംസാരിക്കണമെങ്കിൽ ഇവന്റെ നുണയുടെ കട്ടി എത്രയാണ് ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ പകൽ പോലെ വെളിച്ചപ്പോ നേരം വെളുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പറയും ഇല്ല എന്ന്. പ്രത്യേകിച്ച് എ പിക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തീർച്ചയായിട്ടും പറയും ഇല്ല എന്നറിയും. അതിന് എത്ര തൗക്കീദിന്റെ പദങ്ങൾ ഉപയോഗിക്കണോ അതൊക്കെ അവൻ ഉപയോഗിക്കും. എന്നിട്ട് മുമ്പിലുള്ളവരെ കൊണ്ടാണ് തക്ബീറാണ് വിളിപ്പിച്ചു. മുമ്പിലുള്ളവർ പിന്നെ അതിനായിട്ട് വിധിക്കപ്പെട്ട സാധുക്കളാണ്. ചില ആളുകളുണ്ട് പിഴച്ചു പോയി എന്ന് തോന്നും. ചില നമ്മൾ ചെറിയ ചിലപ്പോൾ കുട്ടികളോട് എടാ ഞാൻ അതൊക്കെ തെറ്റൊക്കെ നിർത്തി ഒന്ന് നിസ്കാരമൊക്കെ ഒന്ന് തുടങ്ങിക്കൂടെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഇനി തൗബ ചെയ്തിട്ടും കാര്യമില്ല എന്ന് ചില ആളുകളുടെ കമന്റ് വരാറുണ്ട്. ചില ആളുകൾ പറയും ഞാനൊന്നും ഇനി നന്നായിട്ട് നല്ല പടച്ചവനോട് ദ്വാരുന്നത് ദ്വാ സ്വീകരിക്കൂല, എൻ്റെ തൗബൊന്നും അള്ള സ്വീകരിക്കൂല എന്നൊക്കെ എത്രയോ ആളുകൾ നമ്മളോട് പറയാറുണ്ട്. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കും ആരെ തൗബ അള്ള സ്വീകരിക്കുന്ന. അങ്ങനെ തോന്നുന്ന ചില ചെറുപ്പക്കാർ വീണ്ടും വീണ്ടും തെറ്റിങ്ങനെ ചെയ്യാ എന്നതുപോലെയാണ് നൗഷാദും കൂട്ടരും. ഓൽക്കറിയാം ഓല് പഴച്ചുപോയി എന്ന്. ഓല് പഴച്ചുപോയി, ഓലങ്ങനെ പഴച്ചു, ഇനിയിപ്പോൾ ഏതായാലും നനഞ്ഞില്ല, ഇനി കുളിച്ച് കയറാന്നുള്ള കോലത്തിലാണ് അവരുടെ പോക്ക്. ഞങ്ങൾ പഴച്ചു, ഇനി ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾക്ക് തൗബല്ല, ഞങ്ങളെ തൗബ അള്ള സ്വീകരിക്കൂല എന്ന് കരുതിയിട്ടാണ് ഈ നൗഷാദും നൗഷാദിന്റെ ശിങ്കിടികളും ഈ രൂപത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. വെറുതെ പറയുന്നല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരല്പം കൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ, അല്പം ഈമാൻ ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ കേൾക്കണ സമയത്ത് നമുക്ക് തോന്നിയപ്പോ ഇവരെന്തെങ്ങനെ പറയണതെന്ന് ആലോചിച്ചു പോകണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു മനുഷ്യനുണ്ടാവില്ല, ഒരു മനസ്സിലൊരു കുത്തുണ്ടാവൂലേ, പക്ഷെ ഇങ്ങനെ പറയണ്ട. ഇപ്പൊ ഓൻ പ്രസംഗിക്കുന്ന, ഇവരൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് ആ സ്റ്റേജിലുള്ള ചില ആളുകളുടെ മുഖഭാവം കാണുമ്പോൾ ഇങ്ങനൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കോ എന്ന രൂപത്തിലുള്ള ഒരു മുഖഭാവം, ഇങ്ങനൊക്കെ പറയണോ, ഇങ്ങനൊക്കെ പറയേണ്ടതുണ്ടോ, ഒരു ഇടങ്ങേറുള്ളത് പോലെ. അതെന്താണ്, ഇവർ പച്ച നുണയാണ് പറയണത്, ഇവരിതിനൊരു ഗൂഢാലോചന നടത്തിയിട്ടാണ് വരുന്നത് എന്നുള്ളത് അവർക്കൊക്കെ അറിയാം. അപ്പൊ ഞങ്ങളിനി നന്നാവൂല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് തോന്നുന്നത് വീണ്ടും വീണ്ടും അവരിങ്ങനെ തെറ്റിലേക്ക് മുഖം കുത്തി വീഴുന്നത്. എന്താ പച്ച നുണ പറയാൻ ഒരു മടിയുമില്ല എന്ന് പറഞ്ഞാൽ.
ഇപ്പൊ നമ്മൾ പിന്നെ നേരം വെളുത്തു എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് പറയും, ഏയ് നേരം വെളുത്തിട്ടില്ല എന്ന് പറഞ്ഞ തെക്കീതിന്റെ പദങ്ങളാണ് ഉപയോഗിച്ച് തക്ബീറാണ് ചൊല്ലും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതന്നെയായിരുന്നു ചേകന്നൂരും ചെയ്തിരുന്നത്. എല്ലാവർക്കും ബോധ്യപ്പെട്ട വിഷയങ്ങൾ അത് പച്ചേലങ്ങോട്ട് എതിർക്കും. അതിന് ഓന് പിന്നെ ഓൻ്റെ വാക്കുകളുടെ എന്തൊക്കെയാണോ സാഹിത്യങ്ങൾ ഉപയോഗിക്കേണ്ടത് അതൊക്കെ ഉപയോഗിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഇവ ഇവൻ്റെ അസുലിലേക്ക് മടങ്ങണമെന്നാണ്. നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അവൻ അവൻ്റെ അസുലിലേക്ക് മടങ്ങണമെന്നാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അവൻ്റെ അടിസ്ഥാനം എന്താണോ അതിലേക്കാണ് അവൻ മടങ്ങിപ്പോകുന്നത്. അവനെ ആ രൂപത്തിലാണ് അവൻ്റെ പ്രസംഗങ്ങളും. അവന് ശരി ഒരു ഉസ്താദിനെ അംഗീകരിക്കണില്ല, ഒരൊറ്റ പണ്ഡിതനെ അംഗീകരിക്കണില്ലല്ലോ. തുടക്കത്തിലൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില ആളുകളെ മാത്രമേ എതിർത്തിരുന്നുള്ളൂ. എങ്കിലും ഇന്ന് എല്ലാ ഉസ്താദുമാരെ എതിർക്കുകയാണ്, ഒരു ഉസ്താദിനെ എതിർക്കാത്തില്ല. അപ്പൊ AP ഉസ്താദിനെയാണ് ഇപ്പൊ കണിശമായിട്ട് ഇപ്പൊ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷപ്രിയയുടെ വിഷയം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടാണ്. ഇവിടെ ഒരു AP-കാരെന്ന് മാത്രമല്ല, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. ആ കാര്യം ഇവരെന്താണ് ഇപ്പൊ ഇങ്ങനെ സ്റ്റേജ് ഇട്ട് വിശദീകരിക്കുന്ന നോക്കുമ്പോൾ പച്ച നുണ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിപ്പോ കൂടുതൽ വിശദീകരിച്ചിട്ടില്ലെങ്കിലും ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടും. സാധാരണക്കാരും ഹിന്ദുക്കളും ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സപ്പിലും ഒക്കെ പറയുന്നുണ്ട്, ഇതെന്താ ഈ തലകെട്ടിയ മുതൽ ഇങ്ങനെ പറയണത് നൗഷാദിനെ കുറിച്ച് പറയണം. എനിക്ക് സങ്കടം അതല്ല, ഇവൻ ഇവന്റെ അസുല്യേക്കാണ് മടങ്ങണത് ഓക്കെ. പക്ഷെ ഈ കുഞ്ഞഹമ്മദും അൻവരിയും ഇവര് പിന്നെ സമതൊക്കെ ഇവരൊക്കെ എവിടേക്കാണ് ഈ പോണത്? ഇവന്റെ പിന്നാലെ പോയിട്ട് ഓന്റെ അസുഖിലേക്ക് എന്തിനാ ഇവരും മടങ്ങാൻ നിൽക്കണത് ഞാൻ ആലോചിച്ചു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.